കാഞ്ഞിരപ്പള്ളി കുളപ്പുറത്തെ ആഡംബര വീട്ടിൽ ഷേർലിയെയും സുഹൃത്ത് ജോബിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത തുടരുന്നു. ഇത് കൊലപാതകമാണെന്ന ഗുരുതര ആരോപണവുമായി ജോബിന്റെ സഹോദരൻ ജുബിൻ രംഗത്തെത്തി. ഷേർലിയെ കൊലപ്പെടുത്തിയ ശേഷം ജോബ് ആത്മഹത്യ ചെയ്തു എന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനങ്ങളെ തള്ളിക്കളയുകയാണ് ജുബിന്റെ വെളിപ്പെടുത്തലുകൾ. ജോബിന്റെ സഹോദരൻ നൽകുന്ന മൊഴികൾ കേസിൽ നിർണായകമാകും. ആഡംബര വീടിനുള്ളിലെ CCTV ദൃശ്യങ്ങളും ഫോൺ രേഖകളും പരിശോധിച്ചാൽ മാത്രമേ സത്യം പുറത്തുവരികയുള്ളൂ. ജോബ് ഷെർലിയെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തതല്ലെന്നും മറ്റാരോ ഇവരെ കൊലപ്പെടുത്തിയതാണെന്നുമാണ് സഹോദരൻ ആരോപിക്കുന്നത്. ജോബിന്റെ മൃതദേഹം തൂങ്ങി നിൽക്കുന്ന നിലയിലായിരുന്നുവെങ്കിലും കാലുകൾ നിലത്ത് മുട്ടിയിരുന്നതായും ആരോ പിടിച്ചുയർത്തി വെച്ചതുപോലെ തോന്നിക്കുന്നതായും ജുബിൻ പറയുന്നു. കേരള കോൺഗ്രസിലെ ഒരാൾക്ക് ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന് താൻ സംശയിക്കുന്നതായി ജുബിൻ പറഞ്ഞു. മുമ്പ് ഇയാൾ ചതിച്ചിട്ടുണ്ടെന്നും പരാതി നൽകിയിരുന്നതായും പറയുന്നു. MSc M.Ed ബിരുദധാരിയായ ജോബ് മികച്ചൊരു അധ്യാപകനായിരുന്നു. പാലായിലെയും ആലപ്പുഴയിലെയും പ്രമുഖ പ്രവേശന പരീക്ഷാ പരിശീലന കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുകയും പരിക്കേറ്റ നായകളെ വീട്ടിൽ കൊണ്ടുവന്ന് പരിചരിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരനായിരുന്നു ജോബ് എന്ന് സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. അഞ്ചോളം നായ്ക്കളെ അദ്ദേഹം വളർത്തിയിരുന്നു. ഇങ്ങനെയുള്ള ഒരാൾ ഒരാളെ കൊല്ലുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്നാണ് ബന്ധുക്കളും പറയുന്നത്. ഷേർലിയും ജോബും തമ്മിൽ സാമ്പത്തിക തർക്കങ്ങൾ നിലനിന്നിരുന്നതായും പരസ്പരം പോലീസിൽ പരാതി നൽകിയിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. 8 മാസം മുമ്പ് കുളപ്പുറത്ത് താമസമാക്കിയ ഇവരെക്കുറിച്ച് അയൽവാസികൾക്കും വ്യക്തമായ അറിവില്ലായിരുന്നു. ഓരോരുത്തരോടും ഓരോ കഥകളാണ് ഇവർ പറഞ്ഞിരുന്നത്. മുൻപ് നടന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസിനോട് ജോബിന് ചെറിയ വൈരാഗ്യം ഉണ്ടായിരുന്നെങ്കിലും ഇതിൽ പോലീസിന് പങ്കുള്ളതായി കരുതുന്നില്ലെന്ന് സഹോദരൻ പറയുന്നു. ഷേർലിയും ജോബും തമ്മിൽ ലിവിംഗ് ടുഗദർ ബന്ധമായിരുന്നുവെന്ന പ്രചരണം തെറ്റാണെന്നും വീട്ടിലെ CCTV പരിശോധിച്ചാൽ സത്യം വ്യക്തമാകുമെന്നും ജുബിൻ പറയുന്നു. മൃതദേഹം മാറ്റുന്ന സമയത്തെ പഴുതുകളും രാഷ്ട്രീയ ഗൂഢാലോചനയും അന്വേഷിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഷേർലിയെ രക്തത്തിൽ കുളിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ജോബിനെ കണ്ടെത്തിയത് സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിലും. ഷേർലിയെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് ഒരു ബന്ധുവാണ് പോലീസിനെ വിളിച്ചറിയിച്ചത്. പോലീസ് വന്ന് തുറന്നു നോക്കിയപ്പോഴാണ് ഇത്തരത്തിൽ കൊലപാതകം കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. നാട്ടുകാരോട് ഷേർലി പറഞ്ഞിരുന്നത് തന്റെ ഭർത്താവ് മരിച്ചു പോയിരുന്നു എന്ന കാര്യമാണ്. അതേസമയം നാട്ടുകാർക്കൊന്നും ഇതേക്കുറിച്ച് കൂടുതൽ വ്യക്തതയില്ല. ഷേർലിയുടെയും അതുപോലെ ജോബിന്റെയും ബന്ധുക്കളിൽ നിന്ന് കൂടുതൽ മൊഴിയെടുത്തേക്കും. ജോബിന്റെ സഹോദരനാണ് ഇത്തരത്തിൽ മൂന്നാമതൊരാളുടെ പങ്കുകൂടി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലും പോലീസ് അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക ഇടപാടിനെ കുറിച്ചും ഇപ്പോൾ പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. ഇതിൽ രാഷ്ട്രീയമായ ബന്ധങ്ങളും ഉണ്ട് എന്ന് തന്നെയാണ് ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസിൽ ദുരൂഹത ഉയരുന്നത്.